ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എം എ നിഷ എന്ന് പറഞ്ഞൊരു സംവിധായകനും അതുപോലെ തന്നെ റൈറ്ററുമായിട്ടുള്ളൊരു വ്യക്തി മാർക്കോ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞത് വളരെ മോശമായിട്ടാണ്. ഈ ഇടയ്ക്ക് ഒരു ലേറ്റസ്റ്റ് ഒരു ഇൻ്റർവ്യൂ വന്നു, അതിനകത്തുണ്ടെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു എം എൻ നിഷാദ് എന്ന് പറഞ്ഞ ഈ വ്യക്തി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇങ്ങനത്തുള്ള പടങ്ങളൊന്നും, ഈ വയലൻസ് ഉള്ള പടങ്ങളൊന്നും ഞാൻ കാണാറില്ല. പക്ഷേ ഇങ്ങനത്തെ പുതിയ തലമുറ ഇങ്ങനത്തുള്ള പടങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് കാണുമ്പം ഭയങ്കര വിഷമമാവുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനത്തെ പടങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്? അതുപോലെ തന്നെ ഇപ്പോൾ മാർക്കോ നൂറ് കോടി അടിച്ചിരുന്നല്ലോ, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. മാർക്കോ എന്ന് പറഞ്ഞ സിനിമ unnimukundan അഭിനയിച്ചത് തമിഴിലും തെലുങ്കിലും മലയാളത്തിലും നോർത്ത് ഇന്ത്യയിലൊക്കെ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നൂറ് കോടിയൊക്കെ അടിച്ചത്. സോ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പുതിയൊരു വാദം എന്ന് പറയുന്നത് അതൊക്കെ തട്ടിപ്പാണ്, അങ്ങനെ നൂറ് കോടിയൊക്കെ അടിക്കുമോ, അതൊക്കെ നൂറ് കോടി അടിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ സിനിമകളും ചുമ്മാ തട്ടി വിടുവാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ ഭയങ്കരമായിട്ട് തട്ടി വിടുന്ന കാണും. ഇതൊക്കെ ഭയങ്കര ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ പൊട്ടരാണെങ്കിലേ വിശ്വസിക്കൂ, അല്ല യഥാർത്ഥത്തിലൊന്നും ഇങ്ങനെ നൂറ് കോടിയൊന്നും അടിക്കാൻ പറ്റത്തില്ല. എത്ര കേരളത്തിൽ എത്ര ജനങ്ങളുണ്ട്, മൂന്ന് കോടി ജനങ്ങളുണ്ട്, അതിൽ എങ്ങനെയാണ് നൂറ് കോടിയൊക്കെ പാതി ആൾക്കാർ കണ്ടാൽ പോലും കയറത്തില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ചിരിച്ചുകൊണ്ടൊക്കെ പറയുന്നത് കേട്ടു. മാർക്കോയെ മാത്രമല്ല, ഇതുവരെ നൂറ് കോടി അടിച്ച എല്ലാ പടത്തിൻ്റെ കാര്യം കൂടെ ചേർത്താണ് പറയുന്നത്. നൂറ് കോടിയൊന്നും മലയാളത്തിൽ അടിച്ചിട്ടേ ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സോ ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ unnimukundan ആയതുകൊണ്ടാണോ പ്രത്യേകിച്ച് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളൊരു കാര്യം. കാരണം കുറേ പേര് എന്താ പറയുക, ജാഫർ ഇടുക്കി ഇങ്ങനെയുള്ളവരൊക്കെ കുറേ ആയിട്ട് മാർക്കോയൊക്കെ പറ്റി പറയുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാം കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവരുമായിരിക്കാം മാർക്കോയെ പറ്റി പറഞ്ഞൊരു മോശമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് പറയുമ്പോഴത്തേന് ഇങ്ങനത്തെയൊക്കെ പടങ്ങൾ എങ്ങനെയാണ് ഹിറ്റാവുന്നതെന്നൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ ഇപ്പോൾ യുവതലമുറയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ നല്ല പടങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്ത് ഇങ്ങനെയുള്ള സിനിമകളാണോ പ്രൊമോട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞാണ് ആ പുള്ളിക്കാരൻ ചോദിച്ചത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഒരു ഫിലിമോ ഏതൊക്കെ ഫിലിംസൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേന് ഏതൊക്കെയോ ഒരു രണ്ട് മൂന്ന് പടങ്ങളാണ് ഞാൻ കണ്ടത്. ഇനി അത് അതൊക്കെ ഇറങ്ങിയിട്ട് കുറേ നാളായി. ഇപ്പോൾ അവസാനം എന്നാ പടം ഇറങ്ങിയെന്ന് ഞാൻ നോക്കിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരു പടം ഇറങ്ങിയതായിട്ട് കണ്ടു. ആ ഒരു പടമെന്ന് പറഞ്ഞപ്പോഴത്തേന് പേര് ഞാൻ മറന്നു, അന്വേഷി അന്വേഷിപ്പിൻ കണ്ടെത്തും അങ്ങനെ ഏതാണ്ടാണ്. സോറി, ഞാൻ ചിലപ്പം പേര് മാറിപ്പോ പോയിട്ടുണ്ടായിരിക്കാം. ബട്ട് ആ ഒരു പടം ഏതാണ്ടാണ്. പക്ഷെ അതിനെക്കുറിച്ചുള്ള റിവ്യൂസൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇത്രയും മോശമായിട്ടുള്ളൊരു പടം, റൈറ്റിംഗ് ആയാലും ശരി ഡയറക്ഷൻ ആയാലും ശരി, ഇത്രയും മോശമായിട്ടൊരു പടം ഇതുവരെ ഈ ഇടയ്ക്കൊന്നും ഇറങ്ങിയിട്ടില്ലെന്നാണ് കുറേ അധികം റിവ്യൂസ് ഞാൻ കണ്ടത്. ഞാൻ പേഴ്സണലി പടം കണ്ടില്ല, ബട്ട് പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. ഫുള്ളായിട്ട് ഒരു കഥയോ ഒന്നും തന്നെ ഇല്ല, ചുമ്മാ എന്തൊക്കെയോ വാരിക്കോരി എടുത്തേക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പം ആ ഒരു പടം ഹിറ്റാവാത്തത് കൊണ്ടും അതിലൊരു നൂറ് കോടി ഒന്നും തന്നെ കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ പടങ്ങളൊന്നും തന്നെ വലിയ ഹിറ്റോ ഒന്നും തന്നെ ഒന്നും അല്ലായിരുന്നു, ഫ്ലോപ്പുകളായിരുന്നു കൂടുതൽ ഇദ്ദേഹത്തിൻ്റെ പടങ്ങൾ എടുത്തിട്ടുള്ളതിൽ എടുത്തു കഴിഞ്ഞാൽ. സോ അതുകൊണ്ടുള്ള അസൂയയും കുശുമ്പൊക്കെ ഉണ്ടായോണ്ടായിരിക്കാം.
ഈ പറഞ്ഞതും കാര്യങ്ങളുമൊക്കെ. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു സിനിമയെ മൊത്തം എന്താ പറയുക ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. കാരണം ഇവരൊക്കെ സിനിമയിലുള്ളവർ തന്നെ അല്ലേ, ഇനി ഇവരെയൊക്കെ കാണാനുള്ളതല്ലേ. അസൂയയും കുശുമ്പൊക്കെ ഓക്കെ എല്ലാവർക്കും ആവുമായിരിക്കും. ബട്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നാൽ ഭയങ്കരമായിട്ടങ്ങ് തള്ളുക എന്ന് പറഞ്ഞ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നങ്ങ് കുട്ടി ഈ ഒരു അസൂയൊക്കെ അങ്ങ് തള്ളി വിടുക. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye bye.